നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി അറേബ്യയിൽ നിന്ന് വമ്പൻ ഓഫർ ഉണ്ടായിരുന്നു പൗലോ ഡിബാലക്ക്. അദ്ദേഹം അൽ ഖാദിസിയയിലേക്ക് ചേക്കേറിയേക്കുമെന്ന് തന്നെയാണ് വാർത്തകളൊക്കെയും പറഞ്ഞിരുന്നത്. പക്ഷെ അവസാന നിമിഷം Dybala നോ പറയുകയായിരുന്നു. എന്താണ് അതിന് പിന്നിൽ? അതിന് പിന്നിൽ ചില കാരണങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട് എന്നിപ്പോൾ Dybala തുറന്നങ്ങ് പറഞ്ഞിരിക്കുകയാണ്. പണത്തിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് സമ്മതിക്കുന്ന താരം പക്ഷേ മറ്റു ചില കാരണങ്ങൾ കൂടി താൻ പരിഗണിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഒരുപാട് കാര്യങ്ങൾ ഞാൻ എൻ്റെ മുന്നിൽ നിരത്തി വെച്ചു. എൻ്റെ ഫാമിലി, എൻ്റെ ഭാര്യ, സിറ്റി, അതുപോലെ തന്നെ ടീം, പിന്നെ അർജന്റീൻ ദേശീയ ടീമിലേക്ക് തിരികെ എത്താനുള്ള സാധ്യതകൾ, ഇതൊക്കെ ഞാൻ എൻ്റെ മുന്നിൽ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് ഒന്ന് ഇവാലുവേറ്റ് ചെയ്തു. ഒരുപാട് ക്രിറ്റിസിസങ്ങൾ എൻ്റെ പരിക്കുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. എന്നാൽ പോലും എനിക്ക് നല്ല രൂപത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും, കമ്മിറ്റഡ് ആയിക്കൊണ്ട് ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുമെന്നൊരു വിശ്വാസവും ഉണ്ടായി. സോ നമുക്കൊരിക്കലും പണത്തെ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല, ഇഗ്നോർ ചെയ്യാൻ പറ്റില്ല. എന്നാൽ അതിനപ്പുറത്തേക്ക് നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ചില കാര്യങ്ങളുമുണ്ട്. എൻ്റെ ഏജന്റ് എൻ്റെ ഫ്രണ്ടാണ്. സോ അദ്ദേഹം എപ്പോഴും എൻ്റെ വെൽബീയിങ്ങിന് വേണ്ടി പ്രവർത്തിക്കുന്നയാളാണ്. അദ്ദേഹം ഈ ഒരു ട്രാൻസ്ഫറിലൂടെ ഒരുപാട് കമ്മീഷൻ അടിക്കാൻ നിന്നു എന്നുള്ളതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എൻ്റെ സന്തോഷമാണ്. സോ ഇവിടെ റോമിൽ തുടരാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ തീരുമാനത്തെ അദ്ദേഹം പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. തീർച്ചയായിട്ടും പല കാര്യങ്ങളും പരിഗണിച്ചപ്പോൾ ഞാൻ സൗദിയിലേക്ക് പോകണ്ട എന്ന് വെക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ചുരുക്കത്തിൽ അദ്ദേഹം സൗദി അറേബ്യയിലേക്ക് പോകുന്നതിലുള്ള പണം അത് അദ്ദേഹം കണ്ടില്ലെന്ന് നടിക്കുന്നില്ല. പക്ഷേ തൻ്റെ ഫാമിലിയുടെ കാര്യങ്ങൾ, ഭാര്യ, അതുപോലെ തന്നെ താനിപ്പോൾ ജീവിക്കുന്ന സിറ്റി, പിന്നെ ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്താനുള്ള കാര്യങ്ങൾ, ഇതൊക്കെ പരിഗണിച്ചപ്പോൾ പണത്തേക്കാൾ കൂടുതൽ പ്രാധാന്യം അവക്കാണ് കൊടുക്കേണ്ടത് എന്ന് മനസ്സിലാക്കി അദ്ദേഹം അവിടെ തുടരാൻ വേണ്ടി, തൻ്റെ ഹാപ്പിനെസ്സിന് വേണ്ടി തുടരാൻ ശ്രമിച്ചു എന്ന് Dybala പറയുന്നു. അതാണ് അദ്ദേഹം കാരണങ്ങളായിട്ട് നിരത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അൽ ഖാദിസിയ താരം എത്തുമെന്ന് കരുതിയതാണ്. അപ്പം സൗദി ക്ലബിന്റെ റിയാക്ഷൻ എന്തായിരുന്നു എന്നുള്ള ചോദ്യം കൂടി വരുന്നുണ്ട്. അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി, അതെനിക്കറിയില്ല അവരെങ്ങനെയാണ് ഈ കാര്യങ്ങൾ എടുത്തിട്ടുള്ളതെന്ന്, കാരണം ഞാൻ അവരോട് സംസാരിച്ചിട്ടില്ല എന്നാണ് Dybala പറഞ്ഞത്. ഡിബാലയുടെ ഈ വാക്കുകളൊക്കെ അർജന്റീൻ മാധ്യമം TYC sports report ചെയ്തിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വരാം.